طه الرسول الذي قد خص بالكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇതാണ് നമ്മുടെ സ്വലാത്തിന്റെ ദിവസം. എല്ലാ മാസവും നടക്കുന്നത് പോലെയല്ല, പരിശുദ്ധമായ റമദാനായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അസ്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെ പള്ളിയിൽ വെച്ച് സ്വലാത്ത് നടത്തപ്പെടുന്ന എല്ലാ മുഅ്മിനീങ്ങളും റമദാനിനെ മാനിച്ചുകൊണ്ട് ആ സദസ്സിൽ പങ്കെടുക്കുക. സ്വലാത്താണ് നാം ഇടയ്ക്കിടെ എല്ലാ വ്യാഴാഴ്ച വരുമ്പോൾ സ്വലാത്തിന്റെ മഹത്വങ്ങൾ, സ്വലാത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെയും സംസാരിക്കാനുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എപ്പോഴും ഒരുപാട് ആളുകൾ പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ്, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്യുന്ന ആളുകൾ. അപ്പോ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പരിഹരിച്ചു കിട്ടാൻ നമ്മുടെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ച ഏറ്റവും വലിയൊരു ആയുധമാണ് അസ്സലാത്തു അലൻ നബിയ്യി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലുക. അതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ദുനിയാവിൽ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുന്നുണ്ടെങ്കിൽ നാളെ ആഖിറത്തിൽ ചിലപ്പോ നമ്മുടെ നിസ്കാരം, നമ്മുടെ ഈ നോമ്പ്, നമ്മുടെ ഖുർആനോത്ത്, അതുപോലെ നമ്മുടെ തസ്ബീഹ് ഒക്കെ നമ്മെ കൈവഴിയുന്ന ഒരവസ്ഥ ചിലപ്പോ വന്നേക്കാം. ഇഖ്ലാസ് കുറഞ്ഞതിന്റെ പേരിൽ, ഇഖ്ലാസ് ആത്മാർത്ഥതയില്ലാത്തതിന്റെ പേരിൽ നമ്മുടെ നിസ്കാരം കൊണ്ട് നമുക്ക് ഫലമില്ലാതെ ആയേക്കാം, നോമ്പ് കൊണ്ട് നമുക്ക് ഗുണം കിട്ടാതെ ആയേക്കാം. പക്ഷേ എന്തായാലും നമ്മുടെ ഫലത്തിന് കിട്ടുന്ന 100% ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരേ ഒരു അമൽ അത് അസ്സലാത്തു അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മാർത്ഥത ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, എങ്ങനെ ചൊല്ലിയാലും പരിഹസിച്ച് ചൊല്ലിയാലും അതിന് പ്രതിഫലം ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ അത്രയും വലിയ പവർഫുള്ളായ ഒരു സൽക്കർമ്മമാണ് സ്വലാത്ത് എന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാ മാസവും എല്ലാ ദിവസവും നാം ചെല്ലാറുണ്ട്. പ്രത്യേകിച്ച് അതിന്റെ ഒരു ദിവസമായ വെള്ളിയാഴ്ച രാത്രിയുടെ സ്വലാത്ത്, വെള്ളിയാഴ്ച പകലിന്റെ സ്വലാത്ത് നബി തങ്ങൾ പറഞ്ഞത് ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, ലൈവായി നേരിട്ട് സ്വലാത്ത് ചൊല്ലിയ നിങ്ങളെ അടക്കം ഹബീബായ തങ്ങളിലേക്ക് കാണിച്ചു കൊടുക്കപ്പെടുന്ന അല്ലാഹു അങ്ങനെയുള്ള സ്വലാത്തുകളായി നമ്മുടെ സ്വലാത്തുകൾ അല്ലാഹു അങ്ങി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതിലൊക്കെ പങ്കെടുക്കാം. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സീരി ഉസ്താദ്, അതും അദ്ദേഹത്തിന്റെ കുടുംബം പരിശുദ്ധമായ കഅബയിലാണ്. പ്രത്യേകിച്ച് നാട്ടുകാരായ നിങ്ങൾക്കൊക്കെയും അദ്ദേഹം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്വാലിഹും എപ്പോഴും നമ്മുടെ പള്ളിയിലുണ്ടായിരുന്ന സുബൈന്റെ ക്ലാസ്സിൽ മറ്റൊക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു. ഗൾഫിൽ പോയി അദ്ദേഹം നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു പറയാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. സീരി ഉസ്താദ് പ്രത്യേകം ആരോഗ്യത്തിന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അല്ലാഹു തആല അദ്ദേഹത്തിനും കുടുംബത്തിനും പരിപൂർണമായ ആഫിയത്തും ആരോഗ്യവും പരിശുദ്ധമായ ഹറമിന്റെ മണ്ണിൽ ആരാധനയ്ക്ക് വേണ്ടി, ഇബാദത്തിന് വേണ്ടി പടച്ചോനെ അല്ലാഹുവേ നീ നൽകണേ അല്ലാഹ്. ആഫിയത്ത് നിലനിർത്തണേ റബ്ബേ. പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ റബ്ബേ അദ്ദേഹത്തിൽ നിന്ന്, നമ്മിൽ നിന്ന്, ഞങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകളിൽ നിന്ന് മുഴുവനും നീ നീക്കി കൊടുക്കണേ അല്ലാഹ്. അതുപോലെ നമ്മുടെ നാട്ടുകാരനായ ഒരു സഹോദരൻ ഇന്ന് ഗൾഫിൽ നിന്നിട്ട് പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി പോകാൻ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന്റെ യാത്രയിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. പരിപൂർണമായ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഈ പൊരുത്തപ്പെടുന്ന ഉംറകളും മറ്റുള്ള അമലുകളും ചെയ്യാൻ ആ ചെറുപ്പക്കാരന് തൗഫീഖ് നൽകണേ അല്ലാഹ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ് പടച്ചവനെ, പ്രസവം അടുത്ത ഒരു ഗർഭിണിയാണ് റബ്ബേ. നിന്റെ സമയമാകുമ്പോൾ പ്രയാസമില്ലാതെ നല്ല റാഹത്തുള്ള സുഖപ്രസവം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അതുപോലെ നമ്മുടെ സ്ത്രീന്റെ ക്ലാസ്സിലൊക്കെ നിരന്തരമായി പങ്കെടുത്തിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്ന് ഗൾഫിലേക്ക് യാത്ര പോവാൻ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. റബ്ബേ യാത്ര ഖൈറിലാക്കണേ അല്ലാഹ്, യാത്ര സന്തോഷത്തിലാക്കണേ അല്ലാഹ്. അങ്ങനെ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ സ്വലാത്ത് മജ്‌ലിസിൽ അവർക്ക് വേണ്ടി ഒക്കെയും ദുആ ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ സക്കീർ ചാന്റെ യാത്ര, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ യാത്ര ഖൈറിലാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ദുആ ചെയ്യാം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹം അതുപോലെ ഞങ്ങൾ ഓരോ ദിവസവും ബൈക്കിലും കാറിലും ബസ്സിലും മറ്റ് ചെറുതും വലുതുമായ യാത്രകൾ പോകുന്നവരാണ്. പടച്ചോനെ, നിന്റെ ആ ഒരു കാവലല്ലാതെ നമുക്കൊരു പ്രതീക്ഷയുമില്ല. അല്ലാഹ് പടച്ചോനെ, എത്ര എക്സ്പീരിയൻസ് ഉണ്ടായാലും എത്രയോ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാർ പോലും അപകടത്തിൽപ്പെട്ട സംഭവങ്ങൾ നമുക്കറിയാം അല്ലാഹ് പടച്ചോനെ. അതുകൊണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് അല്ല, നിന്റെ കാവലാണ് പടച്ചോനെ. എല്ലാ സമയവും യാത്രക്കിടയിൽ നമുക്ക് നീ നൽകണേ അല്ലാഹ്. ഒരു അപകടത്തിൽ ചെറുതാവട്ടെ വലുതാകട്ടെ, ചെറിയൊരു അപകടത്തിൽ പോലും ഞങ്ങളെ നീ പെടുത്തല്ലേ റബ്ബേ. എത്രയോ ഉദാഹരണങ്ങൾ, ചെറിയ ഒരു അപകടത്തിൽ പെട്ടിട്ട് നിരന്തരമായി പള്ളിയിൽ വന്നിരുന്ന ആളുകൾക്ക് പോലും രണ്ടാഴ്ച മൂന്നാഴ്ച നിസ്കാരം തന്നെ നഷ്ടപ്പെട്ടു പോയ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് പടച്ചോനെ. അതുകൊണ്ട് യാ അല്ലാഹ്, ഒരു അപകടത്തിലും ഞങ്ങളെ പെടുത്തല്ലേ അല്ലാഹ്. നീ കാക്കണേ റബ്ബ്. നീ തന്ന സന്തോഷം, നീ തന്ന നിഅമത്ത്, നീ തന്ന റാഹത്ത്, അത് മരണം വരെയും മരിക്കുന്ന സമയത്തും നീ ദായിമാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് സ്വലാത്തുകൾ പ്രായപൂർത്തിയായത് മുതൽ എന്നല്ല, സംസാരം തുടങ്ങിയത് മുതൽ നമ്മുടെ ഉമ്മമാര് പഠിപ്പിച്ച ആദ്യത്തെ രണ്ട് പേര് അല്ലാഹ്, മറ്റൊന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് തന്നെ ഞങ്ങൾ സ്വലാത്ത് പതിവാക്കിയവരാണ്. ഇന്ന് വരെ ചെല്ലുന്ന പടച്ചവനെ, ഇനി മരണം വരെ ചെല്ലാനും ആ സ്വലാത്ത് കൊണ്ട് നാല് പടച്ചവനെ ഹബീബായ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാഹ്. മരിച്ചുപോയ നമ്മുടെ ഒരുപാട് കുടുംബങ്ങൾ, ഞാൻ മരിച്ചുപോയ നമ്മുടെ സലാമിന്റെ അളിയനടക്കം ഒരുപാട് ആളുകൾ പുണ്യമായ റമളാനിന്റെ ദിവസങ്ങളിൽ മരിച്ചുപോയി. ശഅബാനിലും റജബിലും മരിച്ചുപോയവർ, റബീഉൽ അവ്വലിൽ മരിച്ചുപോയവർ, അല്ലാഹ് അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകല്ല, മർഹമത്ത് നൽകണേ റബ്ബ്. അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. ഹസ്ബുനല്ലാഹ് ونعم الوكيل، نعم المولى ونعم النصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. صلى الله على محمد.